നമുക്ക് രേവതിയുടെ സച്ചിയുടെ നാളത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ നാളത്തെ വിശേഷം നമ്മൾ കാണുന്നത് നമ്മളെല്ലാം എല്ലാവരും കാണാൻ കാത്തിരുന്ന കുറച്ച് വിശേഷങ്ങളാ. ഒടുവില് അങ്ങനെ രേവതി പ്രഗ്നന്റ് ആന്ന് അറിഞ്ഞ് സച്ചി തുള്ളിച്ചാടുവാണ്. സച്ചി ഇത്രയ്ക്ക് പെട്ടെന്ന് പ്രതീക്ഷിച്ചില്ല. കാരണം സച്ചിയുടെ മനസ്സിൽ ആഗ്രഹമൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ രേവതി പ്രഗ്നന്റ് ആന്ന് അറിഞ്ഞപ്പം സച്ചിക്ക് ഭയങ്കര സന്തോഷമായി. അപ്പൊ ആ ഒരു സന്തോഷ വിശേഷങ്ങളൊക്കെയാണ് നാളെ കാണാൻ പോകുന്നത്. പിന്നെ നമ്മൾ കണ്ടു ഒടുവില് രേവതിയാണെങ്കിൽ രാവിലെ ഇച്ചിരി താമസിച്ച് എഴുന്നേറ്റെ. ഇതിന്റെ പേരിൽ ചന്ദ്രമതി ഭയങ്കര ദേഷ്യപ്പെടുവാണ്. നീ എന്തെടുക്കുമായിരുന്നു, നിനക്ക് നേരത്തെ കാലം എഴുന്ന നേരത്തെ കാലത്ത് എഴുന്നേറ്റാൽ എന്താ, ഒത്തിരി താമസിച്ചൊന്നല്ല എഴുന്നേറ്റെ. ഏഴുമണിയായപ്പോഴത്തേനും കുളിയെല്ലാം കഴിഞ്ഞ് രേവതി വന്നു. പക്ഷെ ചന്ദ്രമതി വന്നു കഴിഞ്ഞപ്പോ രേവതിയെ കണ്ടില്ല. അതിന്റെ ദേഷ്യം തീർക്കുക. സച്ചിക്ക് ദേഷ്യമായി. സച്ചി വെറുതെ വിടുവാ. സച്ചി വന്നിട്ട് ചോദിച്ചു, അമ്മയ്ക്ക് ഇത് എന്തിന്റെ കേടാ? ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടെ, ഇവിടെ രേവതി മാത്രമേ ഉള്ളോ, ബാക്കി എല്ലാ പെണ്ണുങ്ങളും രാവിലെ തന്നെ എഴുന്നേക്കുവോ? ഇത് കേട്ടപ്പോ ചന്ദ്രമതി പറഞ്ഞു, പിന്നെ അവരെ പോലെയാണോ നിന്റെ ഭാര്യ? എന്താ എന്റെ ഭാര്യയ്ക്ക് എന്താ കൊമ്പുണ്ടോ? എടാ അവരൊക്കെ നല്ല ജോലി ചെയ്യുന്നവരാ, പക്ഷെ നിന്റെ ഭാര്യയോ? എന്താ എന്റെ ഭാര്യ ജോലിക്ക് പോകുന്നില്ലേ? ഈ വീട്ടിലെ ജോലിയും ചെയ്ത് പൂ കെട്ടുന്ന ജോലിയും ചെയ്ത് എല്ലാം കഴിഞ്ഞിട്ട് അവൾ ഇവിടെ ഇരിക്കുന്നേ. അമ്മയ്ക്ക് ഇവിടെ എന്താ ജോലി? ചന്ദ്രമതി പറഞ്ഞു, എനിക്ക് ജോലിയുണ്ടല്ലോ, എനിക്ക് ഡാൻസ് സ്കൂളുണ്ടല്ലോ. പിന്നെ ഒരു ഡാൻസ് സ്കൂള്, ഇപ്പൊ സമാധാനമായല്ലോ ഡാൻസ് സ്കൂളിന്റെ. ആ അത് പണ്ടേ പൂട്ടിയതല്ലേ, പിന്നെന്താന്ന് ചോദിക്കുക. അത് കേട്ടപ്പോ ചന്ദ്രമതിക്ക് ഒട്ടും അങ്ങോട്ട് സൂചിച്ചില്ല. അപ്പോഴേക്ക് രവീന്ദ്രൻ വന്നു. രവീന്ദ്രൻ വന്നിട്ട് എന്താ കാര്യം? അപ്പോഴേക്കും സച്ചി കാര്യം പറയാണ്. രവീന്ദ്രൻ പറഞ്ഞു, നിനക്ക് എന്താ ചന്ദ്രേ, നിനക്കൊന്ന് അടങ്ങിയിരുന്നൂടെ? നീ എന്തിനാ വെറുതെ ഒന്ന് പറഞ്ഞ് രണ്ടാമത്തേന് ഇങ്ങനെ കുറ്റപ്പെടുത്തുന്നേ? അപ്പോഴേക്കും ചന്ദ്രമതി പറഞ്ഞു, ഇവൾക്ക് നേരത്തെ കാലത്ത് എഴുന്നേറ്റാ എന്താ? സച്ചി പറഞ്ഞതേ, ഞങ്ങൾ കിടക്കുന്ന എവിടെയാന്നറിയാലോ. ഞങ്ങൾ കിടക്കുന്നേ നിലത്താ കിടക്കുന്നേ, അതും ടെറസിന്റെ മുകളിലൊക്കെയാ പോയി കിടക്കുന്നേ. പെട്ടെന്ന് ചിലപ്പോ ഉറക്കമൊന്നും വന്നെന്ന് വരത്തില്ല, അത്ര ചാടിത്തുള്ളി എഴുന്നേറ്റ് വരാനായിട്ട്. ഇവിടെ ചിലരൊക്കെ നല്ല എ സിക്കകത്ത് കയറി കിടന്നിട്ടാ വരുന്നേ, ഞങ്ങൾ അതുപോലെയല്ല. അതെങ്ങനെയാ സ്വന്തമായിട്ട് കിടക്കാൻ ഒരു മുറി പോലും ഇല്ല ഞങ്ങൾക്ക്. അപ്പോഴേക്കും ചന്ദ്രമതി പറഞ്ഞു, ഇവളിനി മുറിക്കകത്ത് കിടക്കാത്തതിന്റെ കുഴപ്പമുള്ളൂ. രേവതി പറഞ്ഞു, എനിക്ക് നല്ല ക്ഷീണമായിരുന്നു അമ്മേ, അതുകൊണ്ട് എഴുന്നേക്കാത്തെ. പിന്നെ ക്ഷീണം പോലും, ഹാ എനിക്കറിയാടി, എന്നെ കൊണ്ട് പണി മൊത്തം ചെയ്യിക്കല്ലേ നീയാ, നിനക്ക് മുറി തരാത്തന്റെ ദേഷ്യം നീ തീർക്കുന്നതല്ലേ. അപ്പോഴേക്കും സുധിയും ശ്രുതിയും വർഷ ശ്രീകാന്തും ഒക്കെ അങ്ങോട്ട് വരുവാണ്. പിന്നീട് കാര്യം തിരക്കിക്കഴിഞ്ഞപ്പം സുധി പറഞ്ഞു, ഒരു കാര്യം പറയാമേ, ഞാൻ എന്തായാലും മുറി വിട്ടുകൊടുക്കാൻ പോകുന്നില്ല. സുധി പണ്ടേ അങ്ങനെയാണല്ലോ, മുറിയും കെട്ടിപ്പിടിച്ചിരിക്കുന്ന ഒരു സ്വഭാവ. ഞാൻ മുറി വിട്ടുകൊടുക്കില്ല, എനിക്ക് മുറി വേണം, ഞാനേ ബിസിനസ്സുകാരനാ, എനിക്ക് നിലത്ത് കിടന്നിട്ടൊന്നും പോകാൻ പറ്റില്ല. അത് കേട്ടപ്പോ ശ്രീകാന്ത് പറഞ്ഞു, അതെന്ത് വർത്താനാ സുധിയേട്ടാ പറയണേ, ബാക്കി എല്ലാരും ജോലിക്ക് പോകുന്നവരല്ലേ. അതെ, നിങ്ങൾ ചെയ്യുന്ന ജോലി പോലെ തരികട ജോലിയൊന്നുമല്ല എന്റേത്. തരികട ജോലിയോ? ഞങ്ങളുടെ ജോലി എന്താ തരികട ജോലിയാണോ? ഇത് കേട്ടപ്പം സച്ചി പറഞ്ഞു, പറഞ്ഞിട്ട് കാര്യമില്ല, സുധി പണ്ടേ ഇങ്ങനെയല്ലേ പറയുള്ളൂ. അപ്പോഴേക്ക് സുധി പറഞ്ഞു, എന്നെ പോലെയാണോ? നിങ്ങളെന്താ ഇപ്പൊ ശരിക്കും പറഞ്ഞാല് ശ്രീകാന്ത് ഒരു ഷെഫല്ലേ, എന്താ വെറുതെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി പറിക്കാൻ മതി. പിന്നെ സച്ചി നീ ഒരു ഡ്രൈവർ. അത് കേട്ടപ്പോ സച്ചി പറഞ്ഞു, ഡ്രൈവർക്ക് എന്താ കുഴപ്പമിരിക്കുന്നത്? ശ്രീകാന്ത് പറഞ്ഞു, ഷെഫിന്റെ ജോലി അത്ര മോശപ്പെട്ട ജോലിയാണോ? അല്ല ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടെ, സുധിയേട്ടനോട് നല്ലൊരു ചായ എടുക്കാൻ പറഞ്ഞ സുധിയേട്ടൻ ചെയ്യുവോ? ഇല്ലല്ലോ, അതിനൊക്കെ ഒരു ഇത്തിരി ഇത് വേണം, അറിയാലോ, എല്ലാരെ കൊണ്ടും പറ്റുന്ന പണിയല്ല ഈ ഷെഫ് എന്ന് പറഞ്ഞാല്. ഇത് കേട്ടപ്പം ശ്രുതി പറഞ്ഞു, നീ കൂടുതലൊന്നും പറയണ്ട, എന്റെ അത്ര ഒന്നും വരത്തില്ല, ഞാൻ നല്ലൊരു ബിസിനസ്മാനാ. ഈ ബിസിനസ്മാൻ ബിസിനസ്മാൻ എന്ന് പറഞ്ഞുകൊണ്ട് നിന്നിട്ട് കാര്യമില്ല സുധിയേട്ടാ, ഓരോ ജോലിക്കും അതിൻ്റെതായ മഹത്വമുണ്ട്. കേൾക്കാൻ തൊട്ട് കുറെ നാളായി. അപ്പോഴേക്കും ശ്രുതി പറഞ്ഞു, നീ ഇപ്പൊ എന്തൊക്കെ പറഞ്ഞാലും ശരി. അപ്പോഴേക്കും നല്ല ദേഷ്യം വന്നു ശ്രീകാന്തിന്. അപ്പൊ വർഷ പറഞ്ഞു, എന്തിനാ സുധിയേട്ട ഇങ്ങനെ പറയണേ? ഉം സുധിയേട്ടന്റെ ബിസിനസ്സാ സമ്മതിച്ചു എന്നും പറഞ്ഞ് മറ്റുള്ളവരുടെ ജോലി ഇങ്ങനെ തരം താഴ്ത്തി കെട്ടേണ്ട ഒരു കാര്യമില്ല. ഇപ്പം ശ്രീകാന്ത് ആണെങ്കിലും ഞാനാണെങ്കിലും രേവതി ചേച്ചിയാണ് നല്ല ജോലി ചെയ്യുന്നുണ്ട്. ഇപ്പൊ എല്ലാവരും ചെയ്യുന്നേക്കാളും കൂടുതൽ ജോലി ഈ വീട്ടിൽ ചെയ്യുന്നേ രേവതി ചേച്ചിയാ. രേവതി ചേച്ചി ഒരു നേരം ആഹാരം ഉണ്ടാക്കാതിരുന്നിട്ടുണ്ടെങ്കിൽ ഈ വീട്ടിലെല്ലാവരും പട്ടിണിയാവും, സത്യമല്ലേ? സച്ചി പറഞ്ഞു, അത് ശരിയായിട്ടുള്ള കാര്യാ വർഷ പറഞ്ഞത്. ആ സമയം ശ്രുതി പറഞ്ഞു, പിന്നെ എനിക്ക് പുറത്തുനിന്ന് കഴിക്കാം. എപ്പോഴാ നീ പുറത്തുനിന്ന് കഴിക്കാറായത്? ഏ ഇപ്പോഴല്ലേ പത്ത് രൂപ കയ്യിലുണ്ടായത്, ഒരു അഞ്ച് രൂപ പോയാലും കയ്യിലെടുക്കാനില്ലാതെ ഇല്ലവിടെ എല്ലാവരും തെണ്ടിത്തിരിഞ്ഞ് ചോദിച്ചോണ്ട് നടന്നല്ലേ, എന്നിട്ടിപ്പോ വീരവാദം മുഴക്കണു. അപ്പോഴേക്കും ശ്രുതി പറഞ്ഞു, അതൊക്കെ പണ്ട്, ഇപ്പൊ ശ്രുതി അങ്ങനെയൊന്നും അല്ല. പണ്ടാണെങ്കിലും മറക്കരുത്, അധികം നാളൊന്നും ആയിട്ടില്ലോ. ഈ ഷോപ്പ് തുടങ്ങിയിട്ട് എത്ര നാളായി, കുറച്ച് കാലമല്ലേ ആയുള്ളൂ. അവസാനം രവീന്ദ്രൻ പറഞ്ഞു, വേണ്ട, ഇനി ഒരു പ്രശ്നം വേണ്ടാന്ന് പറയണ. ആ സമയം സച്ചി പറഞ്ഞു, പ്രശ്നം ഉണ്ടാക്കിയത് ഞങ്ങളാണോ? ഉം കിടക്കാൻ ശരിക്കും റൂം പോലും ഇല്ല. അപ്പോഴേക്കും ശ്രുതി പറഞ്ഞു, റൂമിന്റെ കാര്യം പറഞ്ഞുകൊണ്ട് എന്നോട് വന്നിട്ട് കാര്യമില്ല. ആ സമയം രേവതി പറഞ്ഞു, സച്ചേട്ടാ റൂമിന്റെ കാര്യമൊന്നും വെറുതെ പറയണ്ട, അതിന്റെ ആവശ്യമില്ല, റൂമിന്റെ പ്രശ്നം ഇനി നമ്മുടെ കടയിൽ വേണ്ടാന്ന് പറയാം. ചന്ദ്രമതി പറഞ്ഞു, നിനക്ക് റൂമിലെ കിടക്കത്തില്ലായിരിക്കൂലേ, നീ എന്ന് പറഞ്ഞാൽ വലിയ ഏതാണ്ട് വലിയ തറവാട്ടിന്ന് വന്നതല്ലേ, അവൾക്ക് റൂമിൽ കിടന്ന കിടന്നാലും ഉറക്കം വരുള്ളൂ, എ സി റൂം വേണം പോലും, നാണം ഇല്ലാത്തവള്. അപ്പോഴേക്ക് സച്ചി പറഞ്ഞു, ദേ അച്ഛാ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, എന്റെ ഭാര്യേനെ എല്ലാവരുടെ മുന്നിൽ ഇങ്ങനെ നാണം കെടുത്തേണ്ട കാര്യമൊന്നുമില്ല. പിന്നെ ഇവളിന്ന് വരെ പറഞ്ഞിട്ടില്ല റൂം വേണമെന്നൊക്കെയുള്ളെ. അത് കേട്ടപ്പം രവീന്ദ്രൻ ആ പടം സങ്കടമായി. രവീന്ദ്രൻ പറഞ്ഞു, രവീന്ദ്രൻ പറഞ്ഞു, മോളൊരു കാര്യം ചെയ്യ്, ഒരു നോട്ട്ബുക്കും പെന്നും എടുത്തോണ്ട് ഞാൻ പറയണേ. എന്താ അച്ഛാ? എടുത്തോണ്ട് വാ ഞാൻ പറയാം എന്ന് പറയണ. അങ്ങനെ എടുത്തോണ്ട് വന്നു. എടുത്തോണ്ട് വന്നു ഇപ്പൊ ശ്രുതിയോട് ചോദിച്ചു, ശ്രുതി നീ ഒരു മാസം എത്ര രൂപ തരും? അത് കേട്ടപ്പോ ശ്രുതി പറഞ്ഞു, എന്തിനാച്ചാ? എടാ വീട്ടു ചെലവിനായിട്ട്. അല്ലച്ഛൻ ഞാൻ തരുന്നുണ്ടല്ലോ. അപ്പോഴേക്ക് സച്ചി പറഞ്ഞു, അവനെന്തേലും ഞക്കാപ്പിച്ച പൈസ തരും, അവനോട് അതൊക്കെ ചോദിച്ചാ തരുമെന്ന് തോന്നുന്നുണ്ടോ? രവീന്ദ്രൻ പറഞ്ഞു, അത് പറഞ്ഞിട്ട് കാര്യമില്ല. അവസാനം ശ്രുതിയോട് ചോദിച്ചു, ശ്രുതി എത്ര രൂപ നമ്മൾ കൊടുക്കുമെന്ന്. ശ്രുതി ഇങ്ങനെ കൈ കൊണ്ട് കാണിക്കണം. അപ്പോഴേക്കും ശ്രുതി ആടിക്കയറി പറഞ്ഞു, മൂവായിരം രൂപ. ഏ മൂവായിരം രൂപയോ? അത്ര നീ കൊടുക്കുള്ളോ? ചന്ദ്രമതി ചോദിച്ചു, മൂവായിരം രൂപ കൊണ്ട് എന്താവാനാടാ? സച്ചി പറഞ്ഞു, അല്ല ശ്രുതി അങ്ങനെയല്ലല്ലോ, കാണിച്ചേ. ശ്രുതി എട്ടായിരം രൂപയുള്ളോ? കൈ കാണിച്ചു, എട്ട് വിരൽ മടക്കിയേക്കുന്ന ഞാൻ കണ്ടു, നിനക്ക് എണ്ണാനും അറിയത്തില്ലടാ ശ്രുതി. അപ്പോഴേക്കും ശ്രുതി നാണം കിട്ടു. അവസാനം പറഞ്ഞു എണ്ണായിരം രൂപ തരാം എന്ന്. പിന്നീട് സച്ചിയോടും രേവതിയോടും ചോദിച്ചപ്പോ സച്ചി രേവതിയോട് പറഞ്ഞു, നീ പറ. ഏ സച്ചിയേട്ടൻ തന്നെ പറഞ്ഞാൽ മതി, എന്നാ നീ കൈവിരൽ കാണിക്ക എത്ര വേണമെന്ന്. വേണ്ട സച്ചിയേട്ടാ, നീ കാണിക്കാൻ പറയണ. രേവതി പെട്ടെന്ന് പത്ത് വിരലും കാണിച്ചു. ഉണ്ടോ, ഞങ്ങൾ പതിനായിരം രൂപ തരും. പിന്നീട് വർഷയോടും ശ്രീകാന്തിനോട് ചോദിച്ചു. അവരോട് ഞങ്ങളും പതിനായിരം രൂപ തരും. അങ്ങനെ രവീന്ദ്രൻ അതെല്ലാം ബുക്കേലും കൂടെ കുറിച്ചിടുക.
കുറച്ചു കഴിഞ്ഞപ്പോ രേവതി പറഞ്ഞു, അതെ എനിക്കൊരു ജോലിയുണ്ടല്ലോ, മാസം രണ്ടായിരം രൂപ വെച്ച് ഞാനും തരാം. രണ്ടായിരം രൂപയോ? അതെന്തിനാന്ന് പെട്ടെന്ന് ശ്രുതി ചോദിക്കുക. ഈ സമയത്ത് രേവതി പറഞ്ഞു, എനിക്ക് പൂമാല കിട്ടുന്ന പൈസയെന്ന് കുറച്ച് പൈസ ബാക്കി വരുന്നുണ്ട്, ഞാനത് തരാം അച്ഛാന്ന് പറയാം. അപ്പോഴേക്കും ചന്ദ്രമതി പറഞ്ഞു, പിന്നെ രണ്ട് ലക്ഷം രൂപ കൊടുക്കുന്ന പോലെ അല്ലേ അവള് പറയണേ. സച്ചി പറഞ്ഞു, രണ്ടായിരം ആണെങ്കിലും പത്ത് രൂപയാണെങ്കിലും അവള് തരാന്ന് പറഞ്ഞല്ലോ. രവീന്ദ്രൻ പറഞ്ഞു, അത് ശരിയായിട്ടുള്ള കാര്യം മോനെ. പിന്നെ രവീന്ദ്രൻ ആ കണക്കെഴുതി വെക്കുക. അപ്പോഴേക്ക് സച്ചി പറഞ്ഞു, എടാ എന്റെ ഭാര്യ രണ്ടായിരം രൂപ കൊടുക്കാന്ന് പറഞ്ഞു, വെറും പൂ കെട്ടുന്ന ജോലി അവൾക്ക്. അപ്പം നിന്റെ ഭാര്യ വലിയ ബ്യൂട്ടീഷ്യൻ അല്ലേ, പത്ത് രൂപ കൊടുക്കും. ആ ശ്രുതി പറഞ്ഞു, അതിന്റെ ആവശ്യമൊന്നുമില്ല, ഞങ്ങൾ പതിനായിരം രൂപ കൊടുക്കുന്നുണ്ട്, അത് മതി അല്ലേ ശ്രുതി എന്ന് ചോദിക്കുക. ശ്രുതി പറഞ്ഞു, ഞാൻ അയ്യായിരം രൂപ തരാന്ന്. ഏ അയ്യായിരം രൂപയോ? എന്തിനാ ശ്രുതി അത്രയും പൈസ കൊടുക്കണേ? നമ്മൾ പതിനായിരം കൊടുക്കുന്നില്ല, അത് പോരെ? അച്ഛൻ എന്തിനാ ഇത്രയും പൈസയൊക്കെ, ഇതിന്റെ ആവശ്യം എന്താ? ആ സമയം സച്ചി പറഞ്ഞു, നീ അത് ചോദിക്കേണ്ട കാര്യമൊന്നുമില്ല, നീ പഠിക്കാൻ പോയിക്കൊണ്ട സമയത്ത് ഓരോ കാര്യത്തിന് അച്ഛനോട് പൈസ ചോദിക്കുമായിരുന്നു. അച്ഛൻ നിന്നോട് തിരിച്ചു ചോദിച്ചായിരുന്നെങ്കിലോ, പൈസ തരായിരുന്നെങ്കിലോ, നിനക്ക് മൂന്നാല് ഡിഗ്രി കിട്ടുമായിരുന്നോ? സുധയുടെ വായിക്കാതെ നാക്കില്ല. പിന്നീട് വർഷ ശ്രീകാന്തും കൂടെ പറഞ്ഞു, ഞങ്ങൾ പതിനായിരം രൂപ തരുമെന്ന് പറഞ്ഞു. കാരണം വർഷയുടെ വീതം പതിനായിരം, ശ്രീകാന്തിന്റെ വീതം പതിനായിരം. അങ്ങനെ അതെല്ലാം നോട്ട്ബുക്കിൽ എഴുതി വെച്ചിട്ട് അങ്ങോട്ടേക്ക് പോയി രവീന്ദ്രൻ. പക്ഷെ ആ പൈസ എന്തിനു വേണ്ടിയിട്ടാന്ന് ആ ശ്രുതിക്കൊന്നും മനസ്സിലായില്ല. സച്ചിക്കൊരു ചെറിയ സംശയമുണ്ട്, ഒരു പക്ഷേ റൂം പണിയാനായിരിക്കും, റൂമിന്റെ കാര്യത്തിൽ ഒരു പരിഹാരം ഉണ്ടാക്കണമല്ലോ, അതിനു വേണ്ടിയിട്ടായിരിക്കും ചിലപ്പോൾ അച്ഛൻ ഇങ്ങനെയൊക്കെ പറയണത്, അല്ലാതെ ഇപ്പൊ പൈസ സ്വരൂപിച്ചു വെക്കേണ്ട കാര്യമില്ലല്ലോ. അങ്ങനെ ചില തീരുമാനങ്ങളൊക്കെ എടുത്തു. പിന്നീട് പിറ്റേ ദിവസം കൊണ്ടുവന്ന് ഒരു എഞ്ചിനീയറെ കൊണ്ടുവന്ന് അളവും കാര്യങ്ങളൊക്കെ ടെറസിന്റെ മുകളിൽ നോക്കിച്ചു. അങ്ങനെ കാര്യങ്ങളൊക്കെ സെറ്റാക്കുവാണ്. അഞ്ചു ലക്ഷം രൂപ പറഞ്ഞു. പക്ഷെ അഞ്ചു ലക്ഷം രൂപ ഉണ്ടാകണമെങ്കിൽ എത്ര നാൾ കഴിയേണ്ടി വരും. എന്നാലും കിട്ടുന്ന പൈസ സ്വരൂപിച്ച് വെച്ച് പണിയാൻ തന്നെ തീരുമാനിച്ചു. പിന്നീട് സച്ചി ജോലിക്ക് പോയിട്ട് ഇറങ്ങുവാണ്. ഈ സമയത്ത് രേവതി വല്ലാതെ ഛർദ്ദിക്കുവാണ്. പെട്ടെന്ന് സച്ചി ചോദിച്ചു, എന്താ രേവതി, എന്താ എന്തെങ്കിലും പ്രശ്നമുണ്ടെന്ന് ചോദിക്കുക. എന്താണെന്നറിയില്ല സച്ചിയേട്ടാ, ഒരു വയ്യായിക കൊണ്ട് രാവിലെ മുതൽ. ഏഹ് വയ്യായികയോ? എന്നാൽ നമുക്ക് ഡോക്ടറെ കാണാൻ പോലോ. ഏ വേണ്ടാന്നേ, അതിന്റെ ആവശ്യമൊന്നും ഇല്ല എന്ന് പറയണം. പിന്നീട് സച്ചി എന്ത് ചെയ്യുക, ആ ജോലിക്കും പോയി. അങ്ങനെ ചെന്ന് ജോലിക്ക് പോയി അവിടെ വെച്ചാണ് ഈച്ചേനെ കാണുന്നത്. അപ്പൊ സച്ചിയുടെ കൂട്ടുകാരൻ ഈച്ച. അപ്പൊ അവനുമായിട്ട് സംസാരിക്കുന്ന സമയത്ത് സച്ചി പറഞ്ഞു, എന്താണെന്നറിയില്ല, രേവതിക്ക് ഭയങ്കര വയ്യായിക, അവളെ ഛർദ്ദിക്കുകയും ചെയ്തു, കുറഞ്ഞില്ലെങ്കിൽ ഒന്ന് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണം എന്നൊക്കെ പറയാണ്. ഈച്ച ചോദിച്ചു, ഛർദ്ദിച്ചോ? എന്നിട്ടോ? എന്നിട്ടെന്താ, ഛർദ്ദിച്ചു, കുഴപ്പമൊന്നുമില്ല. എടാ അങ്ങനെയാണെങ്കിൽ നീ എനിക്ക് ചെലവ് ചെയ്യണം. ചെലവ് ചെയ്യാനോ? എന്തിന്? എടാ നീ ഗോളടിച്ചു, നീ ഒരു അച്ഛനാകാൻ പോവാന്ന്. അച്ഛനാവാനാ? ഞാനാ? നീ എന്താടേ പറയണേ? എടാ സച്ചി, കല്യാണം കഴിഞ്ഞ് ഭാര്യമാര് പ്രസവിക്കുന്ന അല്ല ഛർദ്ദിക്കുന്ന എന്തിനാണെന്നറിയാവോ? അതവര് വിശേഷം അറിയിച്ചിട്ടാ, നിനക്കിതൊന്നും അറിയത്തില്ലേ? അപ്പോഴാണ് സച്ചിക്ക് ബോധോദയം ഉണ്ടെന്ന്. അങ്ങനെയെങ്ങാനും ആണോ? സച്ചിക്ക് ടെൻഷനായി. പിന്നീട് സച്ചി വീട്ടിലേക്ക് പാഞ്ഞു വരിക. ഈ സമയത്ത് രേവതി ലക്ഷ്മി അമ്മേനെ ഫോൺ ചെയ്തോണ്ടിരിക്കുക. പിന്നെ ലക്ഷ്മി അമ്മ സച്ചിയോട് പറഞ്ഞു, ഇല്ല സച്ചിയേട്ടൻ വന്നിട്ട് വേണം പറയാന് എന്ന് പറയാണ്. അപ്പോഴേക്കും സച്ചി അങ്ങോട്ടേക്ക് വന്നു. സച്ചി വന്നിട്ട് ചോദിച്ചു, രേവതി സത്യമാണെന്ന് ചോദിക്കുക, ഞാൻ അറിഞ്ഞ കാര്യം, നീ ഗർഭിണിയാണോന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ രേവതി ഒന്ന് ചിരിച്ചു. സത്യമാണോന്ന് ചോദിച്ചോണ്ട് സച്ചി രേവതിനെ എടുത്തിട്ട് വട്ടം കറക്കുവാണ്. അപ്പൊ രേവതി ചോദിച്ചു, സച്ചിയേട്ടന് എന്താ ആഗ്രഹം, ആൺകുട്ടി വേണോ പെൺകുട്ടി വേണോ ചോദിക്കും. സച്ചി പറഞ്ഞു അങ്ങനെയൊന്നുമില്ല, എന്താണെങ്കിലും കുഴപ്പമില്ല. രേവതി പറഞ്ഞു എനിക്കേ സച്ചി എന്നെപ്പോൾ നല്ലൊരു മിടുക്കൻ ആൺകുട്ടിയെ കിട്ടിയാൽ മതി എന്ന് പറയാം. അതും കൂടെ കേട്ട് കഴിഞ്ഞപ്പോ രേ സച്ചിക്ക് ഭയങ്കര സന്തോഷം. ഇനിയിപ്പോ നാളത്തെ ഫുൾ വിശേഷം വന്നു കഴിയുമ്പോൾ അറിയാം രേവതി പ്രഗ്നന്റ് ആണോ അല്ലയോന്നൊക്കെ. എന്താണേലും പ്രഗ്നന്റ് ആണെന്ന് തോന്നേ, അതിന്റെ ലക്ഷണങ്ങളൊക്കെ കാണിച്ചു തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ ആ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നോണ്ട് നിർത്തുന്നു.